നമസ്കാരം. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ mm mani യെ പോലെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയുണ്ട്. ദൈവം വവ്വാലിനെ സൃഷ്ടിച്ചപ്പോൾ അതിന് വിസർജന അവയവം നിർമ്മിക്കാൻ മറന്നുപോയത്രേ. അതുകൊണ്ട് വവ്വാലുകൾ വായിൽ കൂടിയാണത്രേ വിസർജിക്കുന്നത്. mm mani യുടെ ഷണ്ടൻ വിളി കേട്ടപ്പോൾ എനിക്ക് ഈ കഥയാണ് ഓർമ്മ വന്നത്. വാ പൊളിച്ചാൽ പച്ചത്തെറിയും ലൈംഗിക ചുവയുള്ള സംസാരവും അശ്ലീലവും കലാപത്തിന് ആഹ്വാനം മുഴക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ രാഷ്ട്രീയക്കാരനായും ജനപ്രതിനിധിയായും ഒക്കെ ഇരിക്കുന്നത് തന്നെ മലയാളികൾക്കാകെ അപമാനമാണ്. dean kuriakose എം പിയുടെ പ്രവർത്തനങ്ങളോട് രാഷ്ട്രീയപരമായ വിമർശനം ഉന്നയിക്കുവാൻ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യം mm mani ക്കുണ്ട്. അല്ലാതെ വായിൽ തോന്നിയതൊക്കെ വിളിക്കാൻ dean kuriakose സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമൊന്നുമല്ല. രാഷ്ട്രീയ വിമർശനത്തിന്റെ കണിക പോലുമില്ലാതെ വ്യക്തിവിരോധം തീർക്കാൻ എന്ന മട്ടിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്ന mm mani യെ ചങ്ങലക്കിടണമെന്ന് പറഞ്ഞാൽ ആ ചങ്ങലയ്ക്ക് കൂടി ഭ്രാന്ത് പിടിക്കുമെന്നാണ് ഇടുക്കിക്കാർ പറയുന്നത്. ഭ്രാന്താശുപത്രികളില്ലാത്ത കാലത്ത് ഭ്രാന്തുള്ള രോഗികളെ തടിയിലിടുക എന്നൊരു പ്രയോഗമുണ്ടായിരുന്നു പണ്ട്. അതായത് അയാൾ ഉപദ്രവിക്കുമെന്ന് പേടിച്ച് വലിയൊരു തടിക്കഷ്ണത്തിൽ കാൽപാദം കടക്കാനുള്ള ദ്വാരമുണ്ടാക്കിയിട്ട് രോഗിയുടെ കാല് അതിൽ കടത്തി ആപ്പ് വെച്ച് മുറുക്കി വീട്ടിലൊരു ഭാഗത്ത് താമസിപ്പിക്കും. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ തടിയും വലിച്ചുകൊണ്ട് വേണം പോകാൻ. പഴയതാണെങ്കിലും mm mani ക്ക് ഇതുപോലെ ഒരു ട്രീറ്റ്മെന്റ് നൽകാൻ തലച്ചോറ് പൊതിച്ചോറാക്കിയ സി പി എമ്മിന്റെ അണികൾ കടന്നു വരണം. പെമ്പിളൈ ഒരുമയോട് ഇയാൾ പറഞ്ഞത് കാട്ടിലെ ഏതാണ്ട് പണിയെടുക്കുന്നവർ എന്നാണ്. പോളിടെക്നിക്കിലെ ടീച്ചറിനോട് പറഞ്ഞത് കഥ കടച്ച് മറ്റേ പണിയെടുക്കുന്ന ആളെന്നായിരുന്നു. ഇടുക്കിയിലെ കളക്ടറെ mm mani വിളിച്ചത് മഹതി എന്നായിരുന്നു. മൂന്ന് പേരെ വെടിവെച്ചു കൊന്നു, ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു. ഇതൊക്കെ mm mani യുടെ വിസർജ്യ ഭാഷയാണ്. ഒരിക്കൽ സി പി ഐയുടെ ആനി രാജയും ഇയാൾ വെറുതെ വിട്ടില്ല.
അത് അവരങ്ങനെ പറയുന്നു. അവർ ഡൽഹിയിലാണല്ലോ, ഇവിടെ അല്ലല്ലോ ഉണ്ടാക്കുന്നത്. ഡൽഹിയിലാണല്ലോ, ഇവിടെ കേരളത്തിലല്ലോ, കേരള നിയമസഭയിലല്ലോ. ഇവിടെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം നമുക്കല്ലേ അറിയുള്ളൂ. അനിരാജൊക്കെ എങ്ങനെ അറിയാനാണ്?
ഇങ്ങനെ വീട്ടിലെ അഞ്ച് പെൺമക്കളെയും ഭാര്യയെയും ഒഴികെ നാട്ടിലെ മുഴുവൻ സ്ത്രീകളെയും ആളുകളെയും പറ്റി പുലഭ്യം പറയുന്ന ഇദ്ദേഹത്തിന് ജനപ്രതിനിധിയായിരിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. ഇങ്ങനെ രാഷ്ട്രീയ പുലയാട്ട് നടത്തുന്നയാളെ വിശുദ്ധനാക്കി ചുമന്ന് നടന്ന് കേരളത്തിന്റെ സാംസ്കാരിക അന്തരീക്ഷത്തിന് ജീർണത ഉണ്ടാക്കിയ അണികൾക്കും രാഷ്ട്രീയ കേരളം മാപ്പ് നൽകില്ല. ഇടുക്കിയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഇയാളെയും ഇയാൾ ചുമന്നുകൊണ്ടുവരുന്ന സ്ഥാനാർത്ഥിയെയും തോൽപ്പിച്ച് നാട് കടത്താൻ തയ്യാറാവണം. dean kuriakose ഇന്റെ ഭൂരിപക്ഷം ഒന്നേ മുക്കാൽ ലക്ഷത്തിൽ നിന്ന് രണ്ടേ മുക്കാൽ ലക്ഷമാക്കി ഉയർത്തിക്കൊണ്ടുവേണം ജനാധിപത്യ വിശ്വാസികൾ ഇതിന് മറുപടി നൽകാൻ.